മോളെ, എന്തെങ്കിലും ഒന്ന് കഴിക്ക്. എനിക്ക് വിശക്കുന്നില്ല അമ്മ. മേല് മൊത്തം ചൊറിഞ്ഞ് പൊട്ടി. അമ്മ അറിഞ്ഞോണ്ടല്ലോ, പാറുക്കുട്ടിക്ക് അസുഖം വരട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ അമ്മ ചെയ്ത്. പക്ഷെ എനിക്കല്ലേ വന്നേ. ഇനിയിപ്പൊ എന്താ ചെയ്യ? മോള് കറക്റ്റ് ഫുഡും മരുന്നും കഴിച്ചാലേ മാറൂ. എനിക്ക് കഴിക്കാൻ തോന്നുന്നുണ്ട്. ഇനിയിപ്പൊ കഴിക്കാൻ ഞാൻ എന്താ ചെയ്യണ്ടേ? അമ്മ ഒന്നും ചെയ്യണ്ടേ. വൈദ്യര് തന്ന ആ തൈലം തേച്ചപ്പോ കുറച്ച് കുറവില്ലേ? ഇല്ല, എനിക്ക് ഒട്ടും കുറവില്ല. ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ? നിങ്ങളിപ്പോ ആരെയും കൂടി വിളിച്ചേ? ഞാൻ അവക്ക് എങ്ങനെയുണ്ടെന്നല്ലേ ചോദിച്ചുള്ളൂ. അവളെ കാര്യം നോക്കാൻ ഞാനുണ്ട് ഇവിടെ. നീ നോക്കിയതിന്റെ ഫലമാണല്ലോ അവളിപ്പോ അനുഭവിക്കുന്നത്. എന്റെ മോൾ അനുഭവിച്ചോളൂ, നിങ്ങൾ അതിൽ ഇടപെടണ്ട. നിന്റെ മോള് മാത്രമല്ലല്ലോ, എന്റെ പേരക്കുട്ടി കൂടിയല്ലേ. ഇത്രയും ദിവസം ആ വിചാരമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് വലുത് പാറുക്കുട്ടിയല്ലേ. എനിക്ക് വേദനിക്കുന്നു. മോള് വിഷമിക്കണ്ട, വേഗം മാറും. അതെ ടുട്ടു, നിനക്ക് വേഗം മാറും. നീ ആ തൈലും മരുന്നൊക്കെ കറക്റ്റ് കഴിക്കണം. എനിക്ക് വേദനിക്കുന്നു മുത്തശ്ശി. എന്ത് ചെയ്യാനാ മോളെ, നിന്റെ അമ്മ ഓരോന്ന് ചെയ്യുന്നത് നിനക്കല്ലേ അത് ഭാരമായിട്ട് വന്നത്. നിങ്ങളോട് ഞാൻ പറഞ്ഞു നിങ്ങളെ കൊണവാധികാരം ഇവിടെ വേണ്ടാന്ന്. നീ ചെയ്തതിന്റെ അല്ലേ അവക്കിപ്പൊ കിട്ടിയത്? നീ പാറുക്കുട്ടിക്ക് വേണ്ടി ചെയ്തതല്ലേ അത്? അതെ, അവളൊന്ന് ചൊറിയട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാ. എന്നിട്ട് നിന്റെ മകളല്ലേ ഇപ്പൊ അനുഭവിക്കുന്നത്? ആണെങ്കിൽ കണക്കായി പോയി. നിങ്ങൾ പോയേ. എന്തൊക്കെ വന്നാലും നിന്റെ അഹങ്കാരത്തിനൊരു കുറവുമില്ല അല്ലേ? നീ ചെയ്തതിന്റെ ഫലം നിന്റെ മക്കളാണ് അനുഭവിക്കേണ്ടത്. ഇപ്പോ ഇവൾക്ക് കിട്ടിയതുപോലെ. ഇനി നീ എന്തൊക്കെ ദുഷ്ടത്തരം ചെയ്യുന്നോ അതിനൊക്കെ നിന്റെ മക്കൾ തന്നെ അനുഭവിക്കണം. അനുഭവിച്ചോളാം, നിങ്ങൾ അനുഭവിക്കണ്ടല്ലോ. ഞാനല്ല, എന്റെ മകനുണ്ടല്ലോ, അവനും ഇതിന് കൂട്ടു നിൽക്കുന്നുണ്ടല്ലോ. കൂട്ടു നിൽക്കുന്നുണ്ടേ കണക്കായി പോയി. എന്തേ പറഞ്ഞു തിരുത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? നിന്റെ കൂടെ കൂടിയതിനു ശേഷം അവൻ മഹാവെടക്ക. വെട്ടാൻ വരുന്ന പോത്തിന്റെ അടുത്ത് നമ്മൾ വേദം ഓതിയിട്ട് കാര്യമുണ്ടോ? ഇപ്പോ എന്റെ മോള് പ്രാണവേദന അനുഭവിക്കുമ്പോ ഇവിടെ കിടന്ന് കുരയ്ക്കാൻ നിൽക്കണ്ട. ഞാൻ അവളുടെ സുഖവിവരം അന്വേഷിക്കാൻ വന്നതല്ലേ, നീയല്ലേ ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കുന്നേ? നിന്റെ മാത്രല്ല, അവൾ എന്റെയും കൂടി പേരക്കുട്ടിയാ. ആണെങ്കി അവളെ വിവരം അന്വേഷിച്ച് പോവാ, അല്ലാതെ എന്നെ കുറ്റപ്പെടുത്തല്ലേ വേണ്ടേ. നിന്നെ കുറ്റപ്പെടുത്താനല്ല ഞാൻ വന്നേ, പക്ഷേ നിന്റെ ഈ വർത്താനം കേൾക്കുന്നുണ്ടാ ഞാൻ നിന്നെ പറഞ്ഞു പോകുന്നത്. ഇനി പാടി നടക്ക് കുടുംബശ്രീയിലും നാട്ടാരോടൊക്കെ. ഞാനല്ല, നീയല്ലേ ലോകം മുഴുവൻ പാടുന്നത്. എന്നിട്ട് നിന്നെ പറ്റി എല്ലാവർക്കും അറിയാലോ. മതി, എനിക്ക് വേദനയാകുമ്പോ നിങ്ങൾ കച്ചറ ഉണ്ടാക്കുക. ഞാനല്ല മോളെ, നിന്റെ മുത്തശ്ശിയാ. അമ്മ കുറച്ചേരം മിണ്ടാ നിക്ക്. നിന്റെ മകൾക്ക് വിവരം വെച്ച് തുടങ്ങി. ആണെങ്കിൽ കണക്കായി പോയി, ഒന്ന് പോയി തരോ? ഞാൻ പോയിക്കോളാം, നിനക്ക് ദൈവം തന്നോളൂ. ഞാൻ വാങ്ങിക്കോളാം.
സുഭദ്രാമല്ലേ അത്? സുഭദ്രാമേ, എന്താ സുഭദ്രാമേ ഇപ്പൊ കാണാറില്ലല്ലോ? ഞാനാ വൈദ്യരുടെ അടുത്തൊന്ന് പോയി നോക്കിയത്. എന്തു പറ്റി, സുഖല്ലേ? എനിക്കല്ല, ടുട്ടുവിന്. അവക്ക് എന്തു പറ്റി? രേവതി പാറുക്കുട്ടിക്ക് പണി കൊടുത്തതാ. പണിയോ? അവള് സ്കൂളിൽ പോകാതെക്കാൻ നായ്ക്കൊണ്ണപ്പൊടി ഇട്ടു. എന്താ റബ്ബേ, എന്നിട്ട്? പക്ഷേ പണി കിട്ടിയത് ടുട്ടുവിന്. ഓക്കെന്താ കിട്ടിയേ? ആ യൂണിഫോം ഒളിപ്പിച്ചേക്കാനോ തോന്നുന്നു അവള് വന്നെടുത്തതാ. എന്നിട്ട്? അപ്പോ ആ ചൊറിച്ചിൽ മുഴുവൻ അവക്കാ കിട്ടി. എന്നിട്ട് അവള് കരഞ്ഞു കാറി. എന്റെ റബ്ബേ, എന്തൊക്കാ ഈ കേക്കണേ? നിനക്കറിയില്ലേ രേവതിയുടെ സ്വഭാവം. അവസാനം അത് ഓളെ മൂക്കന്നെ പണിയായില്ലേ? അതാണ് പറഞ്ഞേ, പഠിച്ചോ നമ്മൾ ചെയ്തതിന് ഇപ്പൊ തന്നെ തരുന്ന്. അവക്ക് പറഞ്ഞ ഒരിക്കലും മനസ്സിലാവില്ല. എന്റെ ബിവി, അവളൊരു സ്വഭാവം ആരോടും പറയാൻ പറ്റൂല, അത്രക്ക് വെടക്ക. എനിക്കും പാറുക്കുട്ടിക്കും വേറൊരു സ്ഥലമില്ല പോയി നിൽക്കാൻ. അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്നേ ഇറങ്ങിപ്പോയേനെ. നിന്റെ കുട്ടീൻ്റെ ഓരോ ദിവസം എങ്ങനൊക്കോ കഴിഞ്ഞു പോണ. എപ്പോഴാ ഓൾ എനിക്കും കുട്ടിക്കും കൂടി വിഷം കലക്കി തരാന്നറിയില്ല. നിങ്ങൾ അങ്ങനൊന്നും പറയണ്ട, അതൊന്നും ഉണ്ടാവില്ല. രേവതിക്ക് ഒരു വേലക്കാരിയെ പോലെയാ പാറുക്കുട്ടി. അത് നീ പറഞ്ഞത് ശരിയാ. അതുകൊണ്ട് ഓളെ കൊല്ലാനൊന്നും ഓളൊന്നും ചെയ്യൊന്നുമില്ല. പൊന്മുട്ടയിടുന്ന താറാവിനെ പെട്ടെന്നാരെങ്കിലും കൊല്ലോ? പെട്ടെന്ന് പൊന്മുട്ട കിട്ടാൻ കൊല്ലുന്ന ആൾക്കാരില്ലേ? രേവതിക്ക് ഈ വീട്ടിലെല്ലാ പണിയും ചെയ്യാനാ പാറുക്കുട്ടി. ഓൾ സ്കൂളിൽ പോണേ ഇവളെ പണി നടക്കൂലല്ലോ, അതുകൊണ്ടാ ഇഷ്ടമില്ലാത്ത. വൈദ്യരുടെ നിന്ന് കുറച്ചും കൂടി മരുന്ന് വാങ്ങിക്കാണ്ടേനി, അത് ചോദിക്കാൻ പോയതാ. അപ്പോ അത് വൈകുന്നേരം എത്തൂ. ആ പാറുക്കുട്ടി വരാനായി, ഞാൻ പോയി നോക്കട്ടെ. ആ മോള് വരാനായി, എന്നാ ശരി. എന്നാ ശരി ബീവി, പിന്നെ കാണാം. ആ ആ വല്ലാത്ത രേവതി തന്നെ. അമ്മേ, എന്താടി നാശമേ? അമ്മേ, ടുട്ടുവിന് എങ്ങനെയുണ്ട്? നീ കാണുന്നില്ലേ? അവക്ക് എന്തേലും സഹായം വേണോ? നിന്റെ സഹായം കൊണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെ ആയത്. ഞാൻ എന്ത് ചെയ്തിട്ടാ അമ്മേ? നിന്റെ യൂണിഫോം തൊട്ടിട്ടല്ലടി ഇവക്ക് ഇങ്ങനെ വന്നേ. അതിൽ ഞാനാണോ പൊടിയിട്ട്? ആ നീ തന്നെയാ. ഞാനൊന്നും ചെയ്തിട്ടില്ല അമ്മേ. പണ്ടാറം കോഴി വരുന്നുണ്ട്. പോ, കോഴി, പോ. അയ്യോ എന്റെ തലയില്. പോവാൻ, പോവാൻ. അയ്യോ എന്റെ തല കൊത്തുന്നേ. അയ്യോ പോ, പോ.